അച്ചാറിന്റെ അവിടെ ചാടിയത് വായിലേക്കിട്ട വായിലേക്കിട്ട ഒന്നും നോക്കണ്ട.
വെള്ളം കൊടുത്തില്ല.
സ്പൂണില്ല, അത് സെറ്റപ്പ് ഇല്ല. അതെങ്ങനെ ഞങ്ങൾക്ക് അറിയാനും പാടില്ല സ്പൂണിൽ വെള്ളം കൊടുക്കണേ. തെക്കത്ത് വേറെ ഒരാളാ.
വെറുതെ എല്ലാരും കളിക്കുന്നത് പിന്നെ കാണാൻ പറ്റില്ലല്ലോ.
ആ,
ആ പിള്ളേർ കാണുന്നില്ല. എടാ മറ്റേ ഇങ്ങനെയുള്ള സാധനം എന്താ?
ആ, അത് റിവേഴ്സ് കളി പോകും. ഓ, അപ്പൊ അതിന്റെ അർത്ഥം അച്ഛൻ്റെ അതുണ്ട്.
പ്ലസ് ഫോർ എന്താ?
യൂട്യൂബ് ചാനലിലാണോ? എല്ലാരും മാമിയുടെ യൂട്യൂബ് ചാനൽ ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, എല്ലാം ബെല്ലൈക്കൻ തല്ലി പൊളിക്കുക.
ഞാൻ നിന്നെ വെട്ടിയതാണിപ്പാ.
ഞാൻ ആരാ?
അപ്പൊ നിന്നെ വെട്ടിട്ട്
നമ്മൾ പോയാ?
വീട്ടിൽ പോ, വീട്ടിൽ പോ, ഞാൻ പറഞ്ഞു വീട്ടിൽ പോ, വീട്ടിൽ പോ. അടുത്തത് വീട്ടിൽ പോ, വീട്ടിൽ പോ.
യൂട്യൂബിലൊക്കെ കളിയുമാ?
ഏ, ഞാൻ പറഞ്ഞില്ല.
നമ്മൾ തിന്നേൽ
എന്താ കല്യാണം?
നിങ്ങൾ വന്നു വൈകി. അപ്പൊ പോവാന്ന് പറഞ്ഞപ്പോ ഞങ്ങള് ചോറ് തിന്നിട്ട് പോവാന്ന് പറഞ്ഞു.
മൂത്തുമാട്ടയൊക്കെ പോയിട്ട് വയ്യല്ലേ അന്ന് പോയി ഞായറാഴ്ച.
ഏയ്, നിങ്ങള് ടൂർ പോയത് ഇവര്. ആ, അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ മൂത്തുമാട്ട
ആ, അവിടെയൊക്കെ പോയിട്ട്. അപ്പൊ എന്റെ അടുത്ത് എടാ വന്നത് വഴിക്കാ വഴി. എന്നിട്ട് അപ്പൊ ഞങ്ങള് മനസ്സിലൊക്കെ പറഞ്ഞ് ചോറ് തിന്നിട്ട് പോവാന്ന് പറഞ്ഞു. ചോറ് തിന്ന് കഴിഞ്ഞപ്പോ ഇന്നിപ്പോ പള്ളിയിൽ വെച്ച് കണ്ടു
അതെ.
അതെ. ഇല്ല.
അങ്ങനെയല്ലേ ഇപ്പൊ അതൊക്കെ.
കറിയില്ലേ? സാധാരണ ആരും വിളിച്ചില്ല. ദേ ഞങ്ങടെ
നീ
ഇതെന്താണ് ഞാൻ നോ- ഞാൻ വേണ്ട.
നാളെ തമ്മിൽ വരണ്ട എന്റെ കുടുംബത്തിൽ നടന്ന സംഭവം നിങ്ങൾ കണ്ടോ?
നീല കളറില്ല നേരത്തെ
ഇതാ.
അഞ്ചിടെ എനിക്ക്
ബ്ലൂവിലടിച്ച ആളാട്ടെ ഞാൻ. ഇത് പത്തെണ്ണായി.
അഞ്ച്.
ഒരു കള്ളക്കളിയാണ് ഇതൊക്കെ.
ദേ, എന്റെ പിള്ളേര് കരഞ്ഞു തുടങ്ങി. ഞാൻ പോകും.
ആ, ഇട്.
എന്താ നീലയാ?
നീല നീല നീല. ആ.
നീല നീല ഒമ്പത് നീല.
ബാക്കിയൊക്കെ എന്ത്?